തെരഞ്ഞെടുപ്പ് ജോലികൾക്കായി 1.5 മാസത്തോളം സർവീസ് നടത്തിയ ടാക്സി കാറുകൾക്ക് വാടക ലഭിച്ചില്ലെന്ന് പരാതി. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ഓടിയ 100-ലധികം കാറുടമകൾക്കാണ് വാടക ലഭിക്കാനുള്ളത്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ ഓടിത്തുടങ്ങിയതാണ് ഭൂരിഭാഗം കാറുകളും. മാസങ്ങൾ കഴിഞ്ഞിട്ടും വാടക ലഭിച്ചില്ല.
41 ദിവസം ഓടി 41-ാം ദിവസം റിലീസ് ചെയ്ത് അതിൻ്റെ ട്രിപ്പ് ഷീറ്റൊക്കെ ഞങ്ങൾ അവിടെ ഹാജരാക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഒരു മാക്സിമം ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് പൈസ പാസ്സാക്കി തരാമെന്ന് പറഞ്ഞ്. അത് പ്രകാരം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഓടി ഓട്ടം കഴിഞ്ഞ് വെയിറ്റ് ചെയ്തു. ഇപ്പോൾ ദാ ഇന്നത്തെ ദിവസം വരെ ഇതുവരെ കാശ് കിട്ടിയിട്ടില്ല.
കാര്യമന്വേഷിച്ച് ഓഫീസുകൾ കയറിയിറങ്ങി മടുത്തിരിക്കുകയാണ് കാർ ഉടമകൾ.
അവർ പറഞ്ഞത് ഇത് ഞങ്ങൾ സെക്ഷനിലേക്ക് കൊടുത്തിട്ടുണ്ട്, അത് 1-2 ദിവസത്തിനുള്ളിൽ പാസ്സാവും, ഇപ്പോൾ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരും. തിരിച്ചു പോരുമ്പോൾ പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ ഇതേ അവസ്ഥ തന്നെ എല്ലാവർക്കും വരുന്നത്. ആരോട് ചോദിച്ചാലും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. വണ്ടീൻ്റെ അടവൊക്കെ ഒരുപാട് തെറ്റിയിരിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ഇൻഷുറൻസ് ആയിട്ടും പലതായിട്ടും വണ്ടിക്ക് ഒരുപാട് ചിലവുകളില്ലേ, വണ്ടിക്ക് ഡെയിലി ഡിപ്രീസിയേഷൻ കുറയില്ലേ.
അതിൻ്റെ മുന്നേ ചോദിച്ചപ്പോൾ ഓടുമ്പോൾ RTO ഒക്കെ പറഞ്ഞ് എന്താ ഫണ്ട് ആദ്യം വന്ന് കിടക്കുന്നതാണ്, പക്ഷേ ഇവർ തരുന്നില്ല. ഇവരെന്താ ഇങ്ങനെ വെച്ച് വൈക്കുന്നതെന്നുള്ള ഒന്നും പറയുന്നില്ല. ഞങ്ങൾ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുക, റെഡിയാക്കിക്കൊണ്ട് നിൽക്കുക.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയ ശേഷം മാത്രമാണ് ഡ്രൈവർമാർക്ക് പ്രതിദിനം 350 രൂപ ഫുഡ് അലവൻസ് അനുവദിച്ചത്. Reporter Sinoj Thomas, in reporter, Kozhikode.